നമസ്കാരം. നാഗാരാധന പണ്ടു മുതൽ നിലനിന്നിരുന്ന ഒരാചാരം തന്നെയാകുന്നു. സന്താനഭാഗ്യം ഇല്ലാത്ത അവസ്ഥ, കുടുംബ ഐക്യം നാൾക്കുനാൾ കുറയുന്ന അവസ്ഥ, ത്വക്ക് രോഗങ്ങൾ മുതലായ രോഗങ്ങൾക്ക് വളരെയധികം സാധ്യത, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നാഗാരാധന ഇല്ലാത്തതിനാൽ അഥവാ സർപ്പദോഷം ജീവിതത്തിൽ വന്നു ചേർന്നാൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ തന്നെയാകുന്നു. നാഗപ്രീതി നേടുന്നതിലൂടെ ഒരു വ്യക്തിക്ക് പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ദോഷഫലങ്ങളെ കുറക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കേരളം നാഗഭൂമി ആയിരുന്നു എന്നുകൂടി ഒരു വിശ്വാസം നിലവിലുണ്ട്. ജ്യോതിഷപ്രകാരം സന്താനഭാഗ്യം ലഭിക്കാത്തവർ നാഗപൂജയും നാഗിനി പൂജയും ചെയ്യുന്നത് ഫലപ്രദമായി കാണുന്നു. വിഷ്ണു ഭഗവാൻ അനന്തൻ എന്ന നാഗത്തിന്റെ മുകളിൽ ശയിക്കുകയും പരമേശ്വരൻ വാസുകി എന്ന നാഗത്തെ കഴുത്തിൽ അണിയുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ ഗണപതി ഭഗവാന്റെ അരപ്പട്ട നാഗമാണെന്ന് പറയാം. മറ്റ് ദേവീദേവന്മാർക്കും ആഭരണമായും ആയുധങ്ങളായും നാഗങ്ങളുണ്ട്. കൂടാതെ നാഗാരാധന ചെയ്യുന്നതിലൂടെ രാഹു കേതു ദോഷങ്ങൾ ഇല്ലാതെയാകുന്നതാണ്. നാഗങ്ങളുടെ അനുഗ്രഹം ജന്മനാ ലഭിച്ച ചില നാളുകാരുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് മുജ്ജന്മ ബന്ധമോ അതല്ല എങ്കിൽ നാഗങ്ങളുമായി ബന്ധപ്പെട്ട് അനുഗ്രഹമോ ലഭിച്ചവരായിരിക്കും. അതിനാൽ തന്നെ ഈ പറയാൻ പോകുന്ന നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ അവരുടെ ജന്മദിവസം നാഗക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നത് നാഗപ്രീതി ലഭിക്കുവാൻ ഏറെ ഗുണകരമാണ്. നാഗങ്ങളുമായി മുജ്ജന്മ ബന്ധമുള്ള ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ നാഗദൈവങ്ങളിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ കമന്റുകളായി നാഗയക്ഷി അമ്മയുടെയോ നാഗരാജാവിൻ്റെയോ മന്ത്രങ്ങൾ രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നാഗങ്ങളുമായി മുജ്ജന്മ ബന്ധമുള്ള ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു. രാഹുദശാകാലത്ത് പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് വീട്ടിൽ കാവുള്ളവരാണെങ്കിൽ തീർച്ചയായും നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുവാൻ ഓർക്കേണ്ടതാണ്. രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ജീവിതത്തിലെ കഠിനാധ്വാനത്തിന്റെ ഫലം ഇതിനാൽ തന്നെ ഇവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും മറ്റുള്ളവരുടെ സഹായത്താൽ സംഭവിക്കുന്നതാണ്. ഭരണി നക്ഷത്രക്കാർ പൊതുവെ നാഗദൈവങ്ങളെ ആരാധിക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്.
കൂടാതെ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം കൂടിയുള്ള നക്ഷത്രക്കാരാണ് ഭരണി നക്ഷത്രക്കാർ എന്നുള്ള കാര്യം ഇവർ ഓർത്തിരിക്കേണ്ടതാണ്. ജന്മനക്ഷത്ര ദിവസമെങ്കിലും നാഗദൈവങ്ങളെ ആരാധിക്കുന്നത് ഏറെ ശുഭകരമാകുന്നു. സാധിക്കുന്നവർ നാഗങ്ങളുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരും ഇത്തരത്തിൽ നാഗങ്ങളുമായി മുജ്ജന്മ ബന്ധമുള്ളവരോ നാഗങ്ങളുടെ അനുഗ്രഹം ലഭിച്ചവരോ ആകുന്നു. രോഹിണി നക്ഷത്രക്കാർ പ്രത്യേകിച്ചും രാഹുദശാകാലങ്ങളിൽ നാഗങ്ങളെ ആരാധിക്കുന്നതിലൂടെ ഇവരുടെ ജീവിതത്തിൽ അനുകൂലമായ നേട്ടങ്ങൾ കൈവരുന്നതാണ്. കൂടാതെ മറ്റു ദോഷഫലങ്ങൾ അകന്നു പോവുകയും ചെയ്യും. മറക്കാതെ തന്നെ നാഗാരാധന ഈ സമയങ്ങളിൽ ഇവർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. ജീവിതത്തിൽ നിന്നും ദുരിതങ്ങൾ ഒഴിയുവാൻ ഏറെ ഉത്തമം തന്നെയാണ് ഇവർ നാഗാരാധന ചെയ്യുന്നത്. നിത്യവും നാഗങ്ങളുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും എല്ലാ മാസത്തിലും ജന്മനക്ഷത്രം വരുന്ന ദിവസം നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും പുണ്യം തന്നെയാകുന്നു. മറ്റുള്ളവർക്ക് ഇവരോടുള്ള സ്നേഹം വർദ്ധിക്കുകയും അതിനാൽ തന്നെ ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുകയും ചെയ്യും. ഇനി അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാകുന്നു. മഹാദേവനുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു നക്ഷത്രം തന്നെയാകുന്നു തിരുവാതിര നക്ഷത്രം. അതിനാൽ തന്നെ ഇവരും നാഗദൈവങ്ങളുടെ അനുഗ്രഹമുള്ള നക്ഷത്രക്കാർ തന്നെയാണ്. ഏതൊരു ദശാകാലമാണെങ്കിലും നാഗാരാധന ചെയ്യുന്നതിലൂടെ ഇവർക്ക് ജീവിതത്തിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾ അകലും എന്നുള്ളതും ഒരു മേന്മ തന്നെയാണ്. ഈ നക്ഷത്രക്കാർ നാഗങ്ങളെ ആരാധിക്കുന്നതിലൂടെ ശത്രുദോഷവും ഒഴിഞ്ഞുമാറും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിനാൽ തന്നെ നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളാണെങ്കിൽ മറക്കാതെ തന്നെ നാഗങ്ങളെ ആരാധിക്കുവാൻ തുടങ്ങുക. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാണ്. നാഗങ്ങൾ നക്ഷത്ര ദേവതയായ അപൂർവ നക്ഷത്രമാണ് ആയില്യം എന്ന് പറയുന്നത്. നാഗദൃഷ്ടി ഇവർക്കുണ്ടാകും എന്നുള്ളൊരു പ്രത്യേകതയുമുണ്ട്. നിത്യവും ഇവർ നാഗങ്ങളെ ആരാധിക്കുന്നത് അതീവ ശുഭകരമാകുന്നു. ഏതൊരു നല്ല കാര്യത്തിനും തുടക്കം കുറിക്കുന്നതിന് മുൻപായി ഈ നക്ഷത്രക്കാർ നാഗങ്ങളെ ഒന്ന് സ്മരിക്കുന്നത് പോലും അത്യുത്തമമാണ്. നാഗങ്ങളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഏതൊരു കാര്യം ചെയ്തു കഴിഞ്ഞാലും ആ കാര്യത്തിന് ജീവിതത്തിൽ ഇരട്ടി ഫലമാണ് ഇവർക്ക് ലഭിക്കുക. തടസ്സങ്ങൾ കൂടാതെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ഇനി അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. രാഹുദശാകാലത്ത് ഇവർ നാഗങ്ങളെ ആരാധിക്കുന്നത് അതീവ ശുഭകരം തന്നെയാണ്. ദുരിതം ജീവിതത്തിൽ നിന്നും അകലും എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. കർമ്മരംഗത്തുള്ള കാര്യങ്ങളെല്ലാം നേർവഴിക്ക് നടക്കുവാൻ ഇതിലൂടെ ഇവർക്ക് സാധ്യമാകുന്നു. നാഗപ്രീതി ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് എന്ന് തന്നെ പറയാം. കൂടാതെ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇതും നാഗദൈവങ്ങൾ നൽകുന്ന ഒരു സൗഭാഗ്യമായി തന്നെ എടുക്കാവുന്നതാണ്. അതിനാൽ നാഗക്ഷേത്ര ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ആയില്യം നാളിലും അതല്ല എങ്കിൽ ഇവരുടെ ജന്മനക്ഷത്ര ദിവസവും നാഗക്ഷേത്ര ദർശനം നടത്തുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തന്നെ സർവ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരും. ഇനി അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇവരും നാഗദൈവങ്ങളുടെ അനുഗ്രഹം ലഭിച്ചവരാണ്. ജീവിതത്തിൽ ഏറെ അനുകൂലമായ കാര്യങ്ങൾ നടക്കുവാൻ രാഹുദശാകാലത്ത് ഇവർ നാഗാരാധന ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലക്ഷ്യബോധം വന്നുചേരുവാൻ ഇതിലൂടെ സാധിക്കുന്നു എന്ന് തന്നെ പറയാം. ത്വക്ക് രോഗങ്ങൾ പോലെയുള്ള മറ്റ് രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവർ, അതായത് വേദന അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഈ നക്ഷത്രക്കാരെങ്കിൽ നിങ്ങൾ തീർച്ചയായും നാഗദൈവങ്ങളെ ആരാധിക്കേണ്ടത് നിർബന്ധമുള്ള കാര്യമാണ്. ഇങ്ങനെ ആരാധിക്കുന്നതിലൂടെ വിശേഷപ്പെട്ട കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ, അതായത് വിശേഷപ്പെട്ട മാറ്റങ്ങൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ നാഗങ്ങളെ ആരാധിക്കുന്നതിലൂടെ മനക്ലേശങ്ങളും ഒഴിവായി കിട്ടുന്നതാണ്. നാഗദൈവങ്ങളുടെ അനുഗ്രഹത്താൽ ഇവരുടെ ജീവിതത്തിൽ നാൾക്കുനാൾ സർവ ഐശ്വര്യവും വന്നുചേരുന്നതാണ്. അതിനാൽ തന്നെ നാഗാരാധന നിങ്ങൾ ഒരിക്കലും മുടക്കരുത് എന്ന് തന്നെ പറയാം. ഇനി അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാരും കേതുദശാകാലത്ത് ഒരിക്കലും നാഗാരാധന മുടക്കുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ പറഞ്ഞതിനർത്ഥം മറ്റു ദശാകാലങ്ങളിൽ നാഗാരാധന ചെയ്യുവാൻ പാടില്ല എന്നല്ല. മറ്റു കാലങ്ങളിലും ഇവർ നാഗാരാധന ചെയ്യുന്നതിലൂടെ ഇവർക്ക് വലിയ നേട്ടങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നത്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത്തരം ദോഷഫലങ്ങളെല്ലാം നാഗാരാധന ചെയ്യുന്നതിലൂടെ കുറയുന്നതാണ്. കൂടാതെ സംസാരത്താൽ വരുന്ന ശത്രുദോഷവും ഇങ്ങനെ നാഗാരാധന ചെയ്യുന്നതിലൂടെ കുറയുന്നതാണ്. കൂടാതെ ലക്ഷ്യത്തിൽ, അതായത് ജീവിത വിജയത്തിൽ എത്തിച്ചേരുവാനും ഇവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കൂടാതെ നാഗങ്ങളുടെ അനുഗ്രഹത്താൽ മറ്റുള്ളവരുടെ അംഗീകാരം നേടിയെടുക്കുവാനും ഇവരെ കൊണ്ട് കഴിയുന്നതാണ്. എന്നാൽ ഇവരെ മറ്റാരെങ്കിലും ദ്രോഹിക്കുകയാണെങ്കിൽ ആ ദ്രോഹിക്കുന്നവർക്ക് അത് ജീവിതത്തിൽ ദോഷകരമായി ബാധിക്കുന്നതാണ്.
നാഗങ്ങളുമായി ബന്ധപ്പെട്ട ചില ദുരിതഫലങ്ങൾ അവർക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വരും. ഇനി അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരും കേതുദശാകാലത്ത് ഒരിക്കലും നാഗാരാധന മുടക്കുവാൻ പാടുള്ളതല്ല. രോഗദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുന്നതിനായി ഇങ്ങനെ ചെയ്യേണ്ടത് അനിവാര്യമാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ക്ലേശങ്ങൾ ഒഴിവാക്കുന്നതിനും വിവാഹ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുന്നതിനും കൂടാതെ രോഗദുരിതങ്ങൾ ഒഴിവാക്കുന്നതിനും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനും കർമ്മരംഗങ്ങളിൽ അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും നാഗാരാധന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നിർബന്ധമാണ്. അതിനാൽ നിത്യവും നാഗദൈവങ്ങളുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം നാഗക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരുന്നതാണ്. ദർശനം നടത്തുന്ന സമയത്ത് തങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുവാനും ഓർക്കേണ്ടതാണ്. ആയില്യം നാളിലും ഇത്തരത്തിൽ ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാകുന്നു. കേതുദശാകാലത്ത് തിരുവോണം നക്ഷത്രക്കാർ നാഗാരാധന നടത്തുന്നതിലൂടെ വളരെയധികം അനുകൂല ഫലങ്ങളാണ് ലഭിക്കുവാൻ പോകുന്നത്. നാഗാരാധന ചെയ്യുന്നതിലൂടെ കർമ്മരംഗത്തുള്ള തടസ്സങ്ങൾ നാൾക്കുനാൾ കുറയുന്നതാണ്. കൂടാതെ കുടുംബത്തിൽ സൗഖ്യം വന്നു ചേരുന്നതുമാണ്. അതിനാൽ തന്നെ തർക്കങ്ങൾക്കും കലഹങ്ങൾക്കും അല്പം ആശ്വാസം ലഭിക്കുന്നതാണ്. അതിനാൽ ഈ നക്ഷത്രക്കാർ നാഗക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറെ പുണ്യമാണ്. നാഗക്ഷേത്ര ദർശനം നടത്തുന്ന വേളയിൽ തങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുവാനും ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ ഇവരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും വന്നുചേരുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരും നാഗദൈവങ്ങളുമായി ബന്ധപ്പെട്ട നക്ഷത്രം തന്നെയാണ്. ഇവരും നാഗാരാധന മുടക്കുവാൻ പാടില്ല എന്നതാണ് പറയുവാനുള്ളത്. നാഗങ്ങളെ ആരാധിക്കുന്നതിലൂടെ ഇവരുടെ ജീവിതത്തിലുള്ള ശത്രുദോഷം കുറയുന്നതാണ്. കൂടാതെ ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുകയും ചെയ്യും. കർമ്മരംഗത്ത് നേട്ടങ്ങൾ, ജീവിതത്തിൽ ഉയർച്ച, കുടുംബത്തിൽ സൗഖ്യം എന്നിവ ചതയം നക്ഷത്രക്കാർ നാഗാരാധന മുടക്കം കൂടാതെ ചെയ്യുന്നതിലൂടെ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതും അവസാനത്തേതുമായ നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരും കേതുദശാകാലത്ത് നാഗങ്ങളെ ആരാധിക്കുന്നതിലൂടെ വിശേഷ ഫലങ്ങളാണ് ലഭ്യമാകുന്നത്.
ത്വക്ക് രോഗങ്ങൾ മുതലായ രോഗദുരിതങ്ങൾ കൊണ്ട് വേദന അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നാഗാരാധന നിങ്ങൾ ഒരിക്കലും മുടക്കുവാൻ പാടില്ല എന്നതാണ് പറയുവാനുള്ളത്. നാഗാരാധന ചെയ്യുന്നതിലൂടെ ഇത്തരം കാര്യങ്ങളിലെല്ലാം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. സന്താന ക്ലേശങ്ങൾ കുറയുകയും കുടുംബത്തിൽ സൗഖ്യവും ഐക്യവും വർദ്ധിക്കുകയും ചെയ്യുന്നു. മനക്ലേശങ്ങൾ നാൾക്കുനാൾ കുറയും എന്നുള്ള പ്രത്യേകതയും ഈ നക്ഷത്രക്കാർ നാഗങ്ങളെ ആരാധിക്കുന്നതിലൂടെ സാധിക്കുന്ന കാര്യമാണ്. അതിനാൽ ഇപ്പരാമർശിച്ച എല്ലാ നക്ഷത്രക്കാരും നാഗദൈവങ്ങളെ ആരാധിക്കുന്നതും നാഗക്ഷേത്ര ദർശനം നടത്തുന്നതും തങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതും ഏറെ ഫലപ്രദമാണ്. ഏവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.